ഭാരതാംബ വിവാദത്തിൽ ആദ്യഘട്ടത്തിൽ CPI ശക്തമായ പ്രതിഷേധമായിരുന്നു. ഇപ്പോൾ CPM രംഗത്ത് വന്നിട്ടുണ്ട്.
സിപിഎമ്മിന്റെ തട്ടിപ്പല്ലേ?
എങ്കിലും
സിപിഎമ്മിന്റെ തട്ടിപ്പല്ലേ ഈ ഭാരതാംബ പ്രതിഷേധം? ഇതേ ഗവർണർക്ക് പ്രഭാത ഭക്ഷണം കൊടുത്തതാരാ അറിയില്ലേ? കേരളത്തിൻ്റെ ഗവർണറായി വരുന്ന RSS നേതാവിന് RSSൻ്റെ അജണ്ടയുണ്ട് എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അറിയില്ലേ? അപ്പോൾ മുഖ്യമന്ത്രിക്ക് വ്യക്തിപരമായ ഒരു കേസിൽ നിന്ന് കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെ ഹോമിക്കാനുള്ള ശ്രമമാണ്. കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെയാണ് നിരന്തരമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൊണ്ടുവന്ന് RSSകാരുടെ കാൽച്ചുവട്ടിൽ വെള്ളിത്താലത്തിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അതെങ്ങനെ അംഗീകരിക്കാൻ കഴിയുക?
അല്ല, ഒരു ഭരണഘടനാ സ്ഥാപനത്തിലാണ് ഇത് നടന്നിരിക്കുന്നത്.
അത് ശരി.
അപ്പം
ഞാൻ ചോദിക്കുന്നത് RSSൻ്റെ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? RSSകാരനായ ഗവർണറിൽ നിന്ന് മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അത്ര നിഷ്കളങ്കരായിട്ടുള്ള ആളുകളാണോ നമ്മൾ? അപ്പോൾ ആ RSSകാരനായ ഒരു ഗവർണർ വരുമ്പോൾ പ്രഭാത ഭക്ഷണം കൊടുക്കുക, ഇവിടുത്തെ ഗവർണർക്ക് മാത്രമല്ലല്ലോ, അടുത്തുള്ള കുറേ ഗവർണർമാരെയും കൂടെ വിളിച്ചിട്ട് പ്രഭാത ഭക്ഷണം കൊടുക്കാൻ പോയില്ലേ? അപ്പം അത്തരം കാര്യങ്ങളിൽ RSSനെ പ്രീതിപ്പെടുത്തുക, ഭക്ഷണം കൊടുത്തിട്ടെങ്കിൽ ഭക്ഷണം, നിലപാടിൽ വിട്ടുവീഴ്ച വരുത്തിയിട്ടെങ്കിൽ അങ്ങനെ ആ നിലപാട് മുഖ്യമന്ത്രി തിരുത്തിയില്ല എങ്കിൽ തിരുത്തണമെന്ന് നമുക്ക് നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നന്നായി നല്ല നിലയിൽ പോകണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. 9 മാസം കഴിയുമ്പോൾ ജനങ്ങൾ തിരുത്തിക്കൊള്ളും.
അല്ല, അപ്പം രാജ്ഭവനിലെ ഭാരതാംബയിൽ കോൺഗ്രസിനൊരു പ്രതിഷേധമില്ല എന്നുള്ളതാണ് ഇപ്പോൾ കേൾക്കുന്നത്.
അങ്ങനെയാണോ പറഞ്ഞതിൻ്റെ അർത്ഥം?
അല്ല.
അത് ഞാൻ പറഞ്ഞത് അതിശക്തമായ ആ വിഷയത്തിനകത്ത് പ്രതിഷേധമുണ്ട്. അതിന് വഴിവെക്കുന്നത് ആരാണ്? എന്തിനാണ് കേരളത്തിൻ്റെ RSSകാരനായ ഗവർണർക്ക് ഇത്ര ലെജിറ്റിമസി കൊടുക്കുന്നതിനാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി? അതിനോട് RSSകാരനായ ഒരു ഗവർണർ കേരളത്തിലേക്ക് വരുമ്പോൾ അയാളോട് ഗവർണർ നിലയിൽ ആ സ്ഥാനത്തോട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. RSSകാരാണ് ഇപ്പോൾ ഗവർണർമാരെ വിടുന്നത്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ അതല്ലാതെയുള്ള സൗഹൃദവും ചങ്ങാത്തവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ഒക്കെ കൊടുത്തതിനെ ലെജിറ്റിമേറ്റ് ചെയ്യരുത്. അയാൾ RSSകാരനാണ് എന്ന് നിരന്തരമായി പറയേണ്ടുന്ന ബാധ്യതയാണ് നമുക്കുള്ളത്. അയാൾ നടപ്പിലാക്കുന്ന ആശയങ്ങൾ, ആദർശങ്ങൾ RSSൻ്റെ രാഷ്ട്രീയമാണെന്ന് പറയുകയാണ്. അതല്ലാതെ അയാളെ കൊണ്ടുവന്ന് പൊതുവിടത്തിലെ ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഒരാളാക്കി മാറ്റുകയല്ല ചെയ്യേണ്ടത്. ആ തട്ടിപ്പ് ഇവരെ അവസാനിപ്പിക്കണം.
സംസ്ഥാന സർക്കാരും CPM മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും മാറ്റി
പിന്നെ ഇന്ത്യയുടെ പാരമ്പര്യമെന്ന് പറയുന്നത് അത് മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമാണ്. ആ മഹാത്മാഗാന്ധിയെ കൊന്ന ആളുകൾ കൊണ്ടുവരുന്ന ഒരു പാരമ്പര്യവും ഇന്ത്യയുടേതായ പാരമ്പര്യമല്ല. അത് നമുക്കെല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി കൂടി ബോധ്യമുണ്ടാകണമെന്ന് പറയുന്നത്.
സംസ്ഥാന സർക്കാരും CPM ഇപ്പോൾ പ്രധാന വിഷയമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത് ഈ ഭാരതാംബ വിഷയം തന്നെയാണ്. അത് വേറെ നില അജണ്ടയുടെ ഭാഗമാണെന്ന് വിചാരിക്കും.
അല്ല, അത് എന്തെങ്കിലും അജണ്ടയുടെ ഭാഗമാകട്ടെ അല്ലാതിരിക്കട്ടെ, ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് ലെജിറ്റിമസി കൊടുക്കുന്ന ആരാണ്? ഗവർണർമാർക്ക്, RSS ഗവർണർമാർക്ക് മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്ത ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറെ ഉണ്ടല്ലോ. തമിഴ്നാട്ടിൽ നിരന്തരമായി സ്റ്റേറ്റ് വേഴ്സസ് ഗവർണർ ഫൈറ്റ് നടക്കുകയാണ്. എപ്പോഴെങ്കിലും മുഖ്യമന്ത്രി കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർണാടകയിൽ സിദ്ധരാമയ്യ നിരന്തരമായി ഫൈറ്റിലാണ്, എപ്പോഴെങ്കിലും കോംപ്രമൈസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇനിയും തെലങ്കാനയിൽ, ആന്ധ്രയിൽ, ഏത് സ്റ്റേറ്റിലാണ് RSSൻ്റെ ഗവർണറോട് സമരസപ്പെടുന്നത്? ഏക സ്റ്റേറ്റ് കേരളമാണ്. അതാണ് പറഞ്ഞത്, കേരളത്തിൻ്റെ മതേതര പാരമ്പര്യത്തെ ഹോമിച്ചുകൊണ്ട് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി നിൽക്കരുത്. അതിനോട് ഈ നാടൊന്നിച്ച് നിൽക്കില്ല.
Thank you.